ആ പിന്നെ ഈ കാണുന്നത് മറ്റാരുടെയും കാലല്ല, എൻ്റെ കാലാണ്. അതുകൊണ്ടാണ് അത്ര സൗന്ദര്യമൊന്നും ഇല്ലാത്തത്. എൻ്റെ വലത് കാലാണ്. അതിൻ്റെ തള്ളവിരലിൽ ഒരു ചെറിയ മുറിവ് ഒക്കെ ഉണ്ട്. അത് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല, ചെറിയൊരു മുറിവാണ്. അപ്പോൾ ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ്. ഇന്നലെ നമ്മുടെ തട്ടത്തുമല ജംഗ്ഷന് സമീപം ഒരു വാഹന അപകടം നടന്നു. ഒരേ സമയം മൂന്ന് വാഹനങ്ങൾ ഒരുമിച്ച് അപകടത്തിൽപ്പെട്ടു. ഒരു പുതിയ മോഡലിലുള്ള ഓട്ടോ, അതായത് ഈ വാൻ പോലെ ഇരിക്കുന്ന ഓട്ടോ ഉണ്ടല്ലോ, ആ ഓട്ടോയിൽ ഒരു കാറ് വന്നിടിച്ചു. ആ സമയം തന്നെ മറ്റൊരു കാറ് കൂടി വന്ന് ഈ ഓട്ടോയിൽ ഇടിച്ചു. അപ്പോൾ ഓട്ടോയിലെ മുന്നിലാണ് ഒരു കാറ് വന്ന് ഇടിച്ചത്. അപ്പം അതിനകത്ത് മുന്നിലിരുന്ന രണ്ട് യാത്രക്കാർ, ഡ്രൈവറും അതുപോലെ അതിൻ്റെ ഇടതുവശത്തിരുന്ന ആളും, രണ്ട് പുരുഷന്മാർ, അവർ അതിനകത്തിരുന്ന് ജാമായിപ്പോയി. അതിൻ്റെ പുറകിലൊരു സ്ത്രീയും രണ്ട് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും സാരമായ പരിക്കുണ്ട് ആയിരുന്നു. ആ സ്ത്രീയുടെ തലയിൽ നിന്ന് ചോരയൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ ആ സ്ത്രീകളെയും കുട്ടികളെയും അതിൽ നിന്നിറക്കി ആശുപത്രിയിലേക്ക് വിട്ടു. പക്ഷേ മുന്നിൽ ജാമായിരുന്ന കാലുകൾ ജാമായിരുന്ന ആളെ ഇറക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഒരു തരത്തിലും പറ്റുന്നില്ല. മാത്രമല്ല അവരവരെ തൊടാനും സമ്മതിക്കുന്നില്ല. ഒരു വശത്തിരുന്ന ആളുടെ കാലിലോട്ടേക്ക് തൊടുമ്പോൾ തന്നെ അദ്ദേഹം വേദന കാരണം നിലവിളിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തുടയെല്ല് പൊട്ടിയോ എന്നൊരു സംശയം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ fireforce ഇനെ വിളിച്ചു, police ഇനെ വിളിച്ചു. കിളിമാനൂർ police ഉം അതുപോലെ കടയ്ക്കൽ നിന്ന് fireforce ഉം ഒക്കെ എത്തി രക്ഷാപ്രവർത്തനം തുടങ്ങി. അപ്പോൾ ഈ fireforce ഉകാർ ഇതുപോലെയുള്ള അപകടങ്ങളിൽ പെടുന്നവരെ രക്ഷപ്പെടുന്നതിന് വേണ്ടി പലതരത്തിലുള്ള ഉപകരണങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പോൾ അവർ ഈ ഉപകരണം വെച്ചിട്ട്, അപ്പോൾ നല്ല ആൾക്കൂട്ടമായി അവിടെ, ഭയങ്കരമായ ആൾക്കൂട്ടമായിരുന്നു. വണ്ടിയൊക്കെ ട്രാഫിക് ഒക്കെ വളരെ ബ്ലോക്കായി, വലിയൊരു ആൾക്കൂട്ടം ഉണ്ടായി. അപ്പോൾ ഇതിനിടയിലാണ് fireforce അവർ വന്നിട്ട് ഈ ഇവർ രണ്ടുപേരെയും പുറത്തേക്കെടുക്കാൻ വേണ്ടി അവരുടെ ഉപകരണ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി അതിൻ്റെ ആ മെറ്റിൽ ഈ ജാമായിരുന്ന ഭാഗത്തുള്ള ചിലതൊക്കെ അറുത്ത് മാറ്റുകയും കുറച്ചൊക്കെ തള്ളി മാറ്റുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന ആ ഉപകരണത്തിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു ഉപകരണമായിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഇത് ഒരു പെട്ടെന്ന് തന്നെ ഈ പിന്നെ അതിനകത്ത് എന്തൊക്കെയോ ചെയ്ത് ഇവരെ പുറത്തെടുക്കാവുന്ന ആ രീതിയിലായപ്പോഴത്തേക്ക് ഈ ഒരു fireforce ഇൻ്റെ ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു ഉപകരണം താഴേക്കിട്ടു. അപ്പോൾ താഴേക്കിട്ടപ്പോൾ എൻ്റെ കാലിലാണ് വന്ന് വീണത്. എൻ്റെ ഈ തള്ളവിരലിരിക്കുന്ന ഭാഗത്താണ് വന്ന് വീണത്. അത് നല്ല വെയിറ്റുള്ള സാധനമായിരുന്നു. ഞാൻ കുറച്ച് സമയം വേദന കൊണ്ട് അങ്ങ് പൊളഞ്ഞു പോയി. എൻ്റെ വിരൽ പൊട്ടിയോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ fireforce ഇലെ ഉദ്യോഗസ്ഥരുടെ അടുത്തൊന്നും പറഞ്ഞതൊന്നുമില്ല, ആരോടും അപ്പോഴും പറഞ്ഞില്ല. കാരണം രണ്ട് ജീവനുകളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ഒരു മുണഞ്ഞ കാലൊന്നുമല്ലല്ലോ പ്രശ്നം. അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. പിന്നെ ഞാൻ ഒന്ന് നോക്കി, കാലിൽ വേറെ എന്തെങ്കിലും പൊട്ടലോ മറ്റോ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാനാണ് ഇങ്ങനെ അനക്കിയും ഒക്കെ നോക്കിയത്. അപ്പോൾ കുറച്ച് നേരം വേദന ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ വേദന മാറിയിട്ടില്ല. പക്ഷേ മുറിവ് ചെറുതായിരുന്നു, അത് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഭാഗ്യത്തിന് പൊട്ടലൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പലരും ആശുപത്രിയിൽ പോകാനൊക്കെ പറഞ്ഞു, ആശുപത്രിയിലൊന്നും പോയില്ല.
ഈ മുറിവിൽ അല്പം കോടാലി തൈലമൊക്കെ പുരട്ടി അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. വേറെ കുഴപ്പം കാണുന്നില്ല, എങ്കിലും വേദനയുണ്ട്. അപ്പം ഞാനിത് ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള അപകടങ്ങൾ വരുന്ന സമയത്ത് fireforce ഇലെ ഉദ്യോഗസ്ഥരൊക്കെ വരും, പിന്നെ ആംബുലൻസ് വരും, police വരും. അപ്പോൾ അവർ അവരുടേതായ പരിശീലനവും അതുപോലെ അവർ കൊണ്ടുവരുന്ന ഉപകരണം, അവരുടെ അവർ നേടിയ പരിശീലനം കൊണ്ടും അതുപോലെ തന്നെ അവർ കൊണ്ടുവരുന്ന പലതരത്തിലുള്ള ഉപകരണങ്ങൾ കൊണ്ടൊക്കെ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് പിന്നെ നമ്മളതിനടുത്ത് ചെന്ന് നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കാരണം അത് അവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് മാത്രമല്ല, നമുക്കിതുപോലെയുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അത് അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അപ്പോൾ അവർ നമ്മുടെ കൂടി നിൽക്കുന്ന ആളുകളുടെ സഹായം, നാട്ടുകാരുടെ സഹായം ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ഒരു അപകടം കണ്ടാൽ നമ്മൾ ഒരിക്കലും അത് കാണാതെ പോവുകയും ചെയ്യരുത്. പക്ഷേ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവർ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ fireforce അല്ല, ആരെങ്കിലുമൊക്കെ സന്നദ്ധരായിട്ട് വന്ന് ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനടുത്ത് കാഴ്ചക്കാരായി ചെന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ നിൽക്കരുത്. അങ്ങനെ നിൽക്കുന്ന അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കിതുപോലെയുള്ള അപകടങ്ങൾ വരാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പൊതുജന താല്പര്യാർത്ഥം ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അല്ലാതെ എൻ്റെ കാലിൻ്റെ പ്രദർശനമൊന്നുമല്ല ഇത്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇതിങ്ങനെ ഒരു വീഡിയോ അതിനെ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് എടുത്താണ് ഈ ഇത്രയും സംഭാഷണത്തിനകത്ത് വരണമല്ലോ, അപ്പോൾ ആ രീതിയിൽ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത്തരം സന്ദർഭങ്ങളിൽ ശ്രദ്ധിക്കുക. നമ്മൾ രക്ഷാപ്രവർത്തനം നമ്മളൊക്കെ നടത്തേണ്ടി വരും, എങ്കിലും നമ്മളെ കൊണ്ട് ഒക്കാതെ വരുമ്പോൾ ഇതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പിന്നെ വളരെ ശ്രദ്ധിക്കണം. മാത്രമല്ല പലപ്പോഴും ഈ ആംബുലൻസൊക്കെ വരുമ്പോഴത്തേക്ക് ഈ അപകടത്തിൽപ്പെടുന്നവരെയൊക്കെ എടുത്ത് കയറ്റാൻ സമയത്തൊക്കെ വല്ലാതെ ആൾക്കാർ തിരക്കിട്ട് അതിനെ അടുത്തൊക്കെ ചെന്ന് നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. അപകടത്തിൽപ്പെടുന്നവരെ എടുത്ത് പെട്ടെന്ന് ആംബുലൻസിലോട്ടൊക്കെ ഇട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം. വെറുതെ ആൾക്കൂട്ടം സൃഷ്ടിക്കുന്നതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഒഴിഞ്ഞ് മാറി നിന്ന് പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക ആവശ്യമായി വന്നാൽ. അല്ലാതെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ പെരുമാറാൻ നിൽക്കാനോ പെരുമാറാനൊന്നും പാടില്ല. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ട് നിന്നതല്ല, ആ നിലവിളിയൊക്കെ കേട്ട ആൾ രക്ഷിക്കുന്നത് കാണുന്നതിന് വേണ്ടിയുള്ള, അല്ല അവർ രക്ഷപ്പെടുന്നത് കാണുന്നതിന് വേണ്ടിയുള്ള ഒരു ഉത്കണ്ഠയോടു കൂടിയാണ് ഞാനവിടെ ചെന്ന് നിന്നത്. അപ്പം അവരെ ഇങ്ങോട്ട് പുറത്തേക്ക് പുറത്തേക്ക് എടുക്കുന്നതിലുള്ള ആ ഒരു ശ്രദ്ധ മാത്രമേ എനിക്കും പോയുള്ളൂ. ഞാൻ മറ്റൊന്നും ശ്രദ്ധിച്ചില്ല. കാരണം അവരെങ്ങനെയെങ്കിലും ഇങ്ങനെ പുറത്തെടുത്താൽ മതി എന്നായിരുന്നു എൻ്റെയും ഒരു ചിന്ത. അങ്ങനെ അതിൽ തന്നെ ശ്രദ്ധിച്ച് നിന്നതുകൊണ്ടാണ് എനിക്ക് ഇവർ ഈ ഉപകരണം എടുത്ത് പുറകിലേക്ക് ഇട്ടപ്പോൾ അത് കാലിൽ വീഴാതെ എനിക്ക് സൂക്ഷിക്കാൻ കഴിയാതെ പോയത്. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാവരുടെയും ഒരു ശ്രദ്ധയിലേക്ക് ഞാൻ ഈ വീഡിയോ ഇടുന്നു. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ അപകടം ഉണ്ടാകുമ്പോൾ എന്ന് മാത്രമല്ല, ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് ജാഗ്രത പുലർത്തണം.